Hikma quiz Class-5&6 ഭാഗം 5. കുട്ടികളുടെ മൗദൂദി എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. 1. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താൻ റംഗീല റസൂൽ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? രാജ്പാൽ. 2. റംഗീല റസൂൽ എഴുതിയത് എന്ന് ആരോപിച്ച് കൊല ചെയ്യപ്പെട്ട ഹിന്ദു മഹാസഭ നേതാവ് ആരാണ്? സ്വാമി ശ്രദ്ധാനന്ദ. 3. സ്വാമി ശ്രദ്ധാനന്ദ കൊല്ലപ്പെട്ട വർഷമേത്? 1926. 4. ഇസ്ലാമിന്റെ യഥാർത്ഥ ജിഹാദിനെക്കുറിച്ച് പുസ്തകമെഴുതാൻ ആവശ്യപ്പെട്ട നേതാവ് ആരാണ്? മൗലാന മുഹമ്മദ് അലി. 5. അൽ ജമിയത്ത് എന്ന മാസികയിൽ അൽ ജിഹാദ് ഫിൽ ഇസ്ലാം എന്ന ലേഖനം എഴുതിയിരുന്നത് ആരാണ്? അബുൽ അഅ്ല മൗദൂദി. 6. അബുൽ അഅ്ല മൗദൂദിയുടെ അൽ ജിഹാദ് ഫിൽ ഇസ്ലാം പുസ്തക രൂപത്തിൽ പുറത്തിറങ്ങിയത് എന്ന്? 1928. 7. അബുൽ അഅ്ല മൗദൂദി അൽ ജിഹാദ് ഫിൽ ഇസ്ലാം എന്ന പുസ്തകം രചിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു? 24 വയസ്സ്. 8. അസ്ഫാറുൽ അർബ എന്ന അറബി തത്വശാസ്ത്ര കൃതിയുടെ പരിഭാഷ തയ്യാറാക്കിയത് ഏത് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയാണ്? ഉസ്മാനിയ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി. 9. അസ്ഫാറുൽ അർബ എന്ന അറബി തത്വശാസ്ത്ര കൃതിയുടെ പരിഭാഷ തയ്യാറാക്കിയതിന് ലഭിച്ച തുകയിൽ നിന്ന് ഏത് മാസികക്ക് വേണ്ടിയാണ് അബുൽ അഅ്ല മൗദൂദി പണം നീക്കിവച്ചത്? തർജുമാനുൽ ഖുർആൻ. 10. തർജുമാനുൽ ഖുർആൻ മാസിക എവിടെ നിന്നാണ് ഇറങ്ങിയിരുന്നത്? ഹൈദരാബാദിൽ നിന്ന്. 11. അബുൽ അഅ്ല മൗദൂദിക്ക് മുമ്പ് തർജുമാനുൽ ഖുർആൻ മാസിക നടത്തിയിരുന്നത് ആരാണ്? മൗലവി മുഹമ്മദ് മുസ്ലിഹ്. 12. ഏത് വർഷത്തിലാണ് അബുൽ അഅ്ല മൗദൂദി തർജുമാനുൽ ഖുർആൻ മാസിക വാങ്ങുന്നത്? 1931. 13. തർജുമാനുൽ ഖുർആനിന്റെ ഓഫീസ് എവിടെയായിരുന്നു? ഹൈദരാബാദിലെ നിസാം ഷാഹി റോഡിലുള്ള ബദറുദ്ദീൻ റോഡിൽ. 14. തർജുമാനുൽ ഖുർആനിന്റെ എത്ര കോപ്പികളാണ് അച്ചടിച്ചിരുന്നത്? 600 കോപ്പി. 15. ഹൈദരാബാദ് സർക്കാരിന്റെ മതകാര്യ വകുപ്പ് മേധാവി ആരായിരുന്നു? ദുൽഖദർ ജംഗ് ബഹാദൂർ.
16. ആരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രധാനമന്ത്രി സർ അക്ബർ ഹൈരി അബുൽ അഅ്ല മൗദൂദിയെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി നിയോഗിക്കാൻ തീരുമാനിച്ചത്? മൗലാന മനാസിർ അഹ്സൻ ഗീലാനി. 17. സമുദായത്തിന് വേണ്ടി പണപ്പിരിവ് നടത്തേണ്ടി വന്നതിനാൽ ജനങ്ങൾ ചന്താമാമു അഥവാ പിരിവുകാരൻ എന്ന് വിളിച്ചത് ആരെയാണ്? മൗലാന മുഹമ്മദ് അലിയെ. 18. അബുൽ അഅ്ല മൗദൂദി ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യാൻ വിസമ്മതിച്ചത് എന്തുകൊണ്ട്? മുസ്ലിങ്ങൾക്ക് വരാൻ പോകുന്ന അപായത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ. 19. തർജുമാൻ ഖുർആനിന്റെ വരിക്കാരനായിരുന്ന പ്രശസ്ത കവി ആരായിരുന്നു? മുഹമ്മദ് ഇക്ബാൽ. 20. മർദേ കാമിൽ എന്ന പദത്തിന്റെ അർത്ഥം പൂർണ്ണ മനുഷ്യൻ.